ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചിങ്ങ ഒന്നാണ്. രാവിലെ തന്നെ എന്താക്കും ഇനി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനെന്ന് ആലോചിച്ച് തലവുണ്ടാക്കുമ്പോഴാണ് ഇന്ന് അടയാക്കിയാൽ എന്താ ചിങ്ങം ഒന്നല്ലേ എന്ന് തോന്നിയത്. അപ്പോൾ നേരെ പൊടി വാട്ടി കുഴച്ച് വെച്ചു. അതിനുശേഷം ഇല പറിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ കിളികളെ സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ? അപ്പോൾ ഇത് ഏത് കിളീൻ്റെ സൗണ്ടാണ് കേൾക്കുന്നതെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കിളികളെ സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സൗണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ അല്ലേ? പക്ഷേ NSSൻ്റെ ഒരു ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ ചന്ദ്രകാന്തത്ത് പോയപ്പോഴാണ് ആദ്യമായിട്ട് പക്ഷികളുടെ സൗണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് ഞാൻ ശ്രദ്ധിക്കും പക്ഷികളെ സൗണ്ട്, ഏത് പക്ഷിയാണെന്ന് അറിഞ്ഞാലും ഇല്ലെങ്കിലും പക്ഷികളുടെ സൗണ്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഇല നോക്കി നോക്കി വന്നതാണ്. അങ്ങനെ ഇവിടുന്ന് ഇപ്പം കുഴപ്പമില്ലാത്തൊരില കിട്ടി. അപ്പോൾ അത് കണ്ടതിന് അത് വെട്ടിയെടുക്കാം. അപ്പോൾ ഈ വാഴയിലയിൽ ആദ്യം ഞാൻ വിചാരിച്ചു വെറുതെ ആവിക്ക് വെച്ചെടുക്കാമെന്ന്. പക്ഷേ ഈ വാഴയിലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാഴയിലേൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഇലയടയ്ക്കൊരു സ്പെഷ്യൽ രുചിയല്ലേ. അപ്പോൾ വിചാരിച്ചു എന്തായാലും വാഴയില വെട്ടിയെടുക്കാമെന്ന്. വാഴയില വെട്ടിയെടുത്ത് ചെറിയ മഴ പാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട, നല്ല വാഴയില കേട്ടോ. പിന്നെ അതാ ഞാൻ ചുറ്റോറൊന്നും കാണിച്ചു തരാം. ഇപ്പുറം വലിയ കാട് പോലെ തോന്നും കേട്ടോ. കാട്ടിൻ്റെ ഉള്ളിൽ അവിടെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും പാമ്പുണ്ടാവുമെന്ന് പേടിച്ചിട്ട് പോകാറില്ല. ഇപ്പം മഴയൊക്കെ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കാട് പിടിക്കുന്നതാണ്. മുകളിൽ വലിയ കുഴപ്പമില്ല, എന്നാലും നല്ല രസമാണ് കേട്ടോ, കാണാൻ നല്ല രസം. അപ്പം ഇലയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ കുഴച്ച് വെച്ച പൊടി കുറച്ചായിട്ടുണ്ട്. അപ്പം തേങ്ങയും വെല്ലവും കൂടി, ഇവിടെ വെല്ലം എന്നാണ് പറയുക കേട്ടോ, കോഴിക്കോട് ശർക്കര എന്നാണ് പറയുക. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ചു. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പോവേണ്ടതുണ്ട്, അതുകൊണ്ട് വാട്ടി കുഴക്കാനൊന്നും പറ്റിയില്ല. അല്ലെങ്കിൽ നെയ്യിൽ തേങ്ങ വാട്ടി ശർക്കര വെള്ളം, അതായത് വെല്ലം ഒന്ന് വെള്ളമൊഴിച്ച് കുറച്ച് ഇതാക്കി വാട്ടിയെടുക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് വേഗം തന്നെ ശർക്കരയും തേങ്ങയും കൂടിയിട്ട് കുഴച്ചിട്ടാണുള്ളത്. ഇനിയിപ്പം വാഴയിലയിൽ വെച്ച് ഒന്ന് പരത്തി, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും വെല്ലവും കൂടി മിക്സാക്കിയത് വെച്ച് കൊടുത്ത് മടക്കുകയാണ്. മടക്കിയിട്ട് ഇപ്പോൾ ആവിക്ക് ഞാൻ വെക്കാൻ വേണ്ടി പാത്രം കുറച്ച് മുമ്പ് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി തിളയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വെച്ച് കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ അതാ ഞാനിങ്ങനെ മടക്കി രണ്ട് പീസാക്കി വാഴയില മടക്കിയിട്ടുണ്ട്.
ഇനി ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വേഗം വേഗം വെച്ച് കൊടുക്കുകയാണ്. ഉണ്ടാക്കുക വെച്ച് കൊടുത്തു. അപ്പം മുകളിൽ മുകളിലായിട്ട് ആവി കയറാൻ പാകത്തിന് എല്ലാം വെച്ച് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് വേവിക്കണം. ഞാൻ ലോ ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ച് കണ്ടോ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടാവും. നല്ല ആവി വരുന്നുണ്ട്, അതുകൊണ്ടൊന്നും കാണുന്നില്ല, ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വെന്ത് അടിപൊളി അടിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.